നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ തന്നെ സംഭവിക്കുവാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഇന്നത്തെ തൊടുകുറിയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് വിശേഷപ്പെട്ട ചിത്രങ്ങളാകുന്നു. അതിൽ ഒന്നാമത്തേത് പരുന്തിൻ്റെ ചിത്രവും രണ്ടാമത്തേത് ത്രിശൂലവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രമിക്കേണ്ടതാണ്. ഒന്നാമത്തെ ചിത്രമായ പരുന്തിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിത വിജയങ്ങൾ നേടിയെടുക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ ഉറപ്പിക്കേണ്ടതാണ്. അത് തൊഴിലുമായി ബന്ധപ്പെട്ടതോ അതല്ല എങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതോ ആവാവുന്നതാണ്. എന്നാൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം അനുകൂലമാകുന്നതായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാനോ അതല്ല എങ്കിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുവാനോ സഹായകരമാകുന്നതാണ്. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുന്നതായ തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാത്തതായ സാഹചര്യം നിലവിലുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയാവുന്നതാണ്. പലപ്പോഴും പ്രതീക്ഷിക്കുന്നതായ കാര്യം അതേപോലെ തന്നെ ജീവിതത്തിൽ സംഭവിക്കാത്തതായ സാഹചര്യം, കടബാധ്യതകൾ പോലെയുള്ള ദുരിതങ്ങൾ ഏറുന്നതായ സാഹചര്യം, ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും ചില മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങൾ ചിലതെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ജോലി, സാമ്പത്തികം മുതലായ കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്. ഉയർച്ചയുടെ കാലഘട്ടം തന്നെയാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത്. അതിൻ്റെ സൂചനകളായി തന്നെ ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിദ്യയിൽ വിജയം നേടുന്നതോടൊപ്പം ഉയർച്ച നേടുന്നതും കുടുംബാംഗങ്ങളെ സന്തോഷിപ്പിക്കുവാനും നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാനും സഹായകരമാകുന്നതാണ്. അത്തരം ചില കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ഇപ്പോൾ നിങ്ങൾ പ്രധാനമായും അനുഭവിക്കുന്നതായ പ്രശ്നം ധനപരമായ പ്രശ്നങ്ങൾ തന്നെയാകുന്നു.
അതിനാൽ തന്നെ ചില മനോവിഷമങ്ങളും നിങ്ങൾക്കുണ്ട്. അത്തരം മാറ്റങ്ങൾ സംഭവിക്കും എങ്കിൽ പോലും ഉടനെ തന്നെ സംഭവിക്കണമെന്നില്ല. ക്രമേണ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില വഴിത്തിരിവാകും എന്നുള്ളത് കൂടി പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ ആഗ്രഹ സാഫല്യം മറ്റുള്ളവരുടെ സഹായത്താലോ അല്ലെങ്കിൽ സ്വയം ചിന്തിച്ചോ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളും അനുകൂലമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രത്യേകിച്ചും ആഗ്രഹ സാഫല്യത്തിലേക്കുള്ള വഴികൾ കൺമുന്നിൽ തെളിയുന്നതായ അവസരങ്ങൾ വന്നുചേരുന്നതാണ്. അതിനാൽ ശ്രദ്ധയോടുകൂടി ഇത്തരം കാര്യങ്ങളെ വീക്ഷിക്കുന്നതിനാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. കൂടാതെ ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ദൈവാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഇല്ലാതെയാകുവാൻ കുറച്ച് സമയമെടുക്കുമെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ കാഠിന്യം കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ ജീവിതത്തിൽ നിന്നും അകലുന്നതിനായുള്ള സാഹചര്യങ്ങൾ കടന്നു വരാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം പ്രത്യേകിച്ചും നിങ്ങൾ അന്നദാനത്തിൻ്റെ ഭാഗമാകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ കൊണ്ടുവരുവാൻ സഹായകരമാകുന്നതാണ്. പ്രധാനമായും അനുഭവിക്കുന്നതായ ദുരിതങ്ങളിൽ നിന്നും പെട്ടെന്ന് മോചനം നേടിയെടുക്കുവാൻ ഇത് സഹായകരമാകുന്നതാണ്. അതിനാൽ തന്നെ അന്നദാനത്തിൻ്റെ ഭാഗമാകുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ തൃശൂലമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. അത് ചിലപ്പോൾ ആഗ്രഹ സാഫല്യമാകാം. പ്രതീക്ഷിക്കാതെ തന്നെ ചില ആഗ്രഹങ്ങൾ ജീവിതത്തിൽ നടന്നു എന്ന് വരാം. മനസ്സിലുള്ള പല ആഗ്രഹങ്ങളിൽ ചിലതെങ്കിലും നടക്കുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. പ്രത്യേകിച്ചും 41 ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകളുണ്ട്. വിദ്യ, കർമ്മരംഗം, ദാമ്പത്യം, ധനം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ ഉരുത്തിരിയുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ആഗ്രഹങ്ങൾ ചില വ്യക്തികളുടെ സഹായത്താലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയമോ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ അല്ലെങ്കിൽ അതിന് സഹായകരമായ സാഹചര്യങ്ങളാണ് വന്നുചേരാൻ ഇരിക്കുന്നത്. പുരോഗതി ചില കാര്യങ്ങളിൽ ദൃശ്യമാകുന്ന സമയം കൂടിയാകുന്നു ഇത് എന്ന് പരാമർശിക്കാവുന്നതാണ്. ആത്മാർത്ഥമായി പരിശ്രമിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതാണ്.
അത് നിങ്ങളുടെ ആഗ്രഹമാണെങ്കിൽ പോലും പരിശ്രമിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നതാണ്. അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഈശ്വരൻ പ്രാർത്ഥന കേട്ടു എന്ന് തന്നെയാണ് പറയുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ തന്മൂലം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹത്താൽ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത്തരം അനുകൂലമായ കാര്യങ്ങൾ കടന്നു വരുന്നതാണ്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിനാൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ, അതായത് ഇത്തരം ഫലങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കുവാൻ സാധിക്കുന്നത് എന്ന് പോലും പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നിത്യവും അതിനാൽ തന്നെ നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനുള്ള സാഹചര്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതാണ്. അല്ലെങ്കിൽ അതിനുള്ള അനുകൂലമായ കാര്യങ്ങൾ നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പുതിയ വ്യക്തികൾ മൂലം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ചില സംഭവ വികാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉരുത്തിരിയുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ മറ്റുള്ളവരുടെ സഹായങ്ങൾ നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനോ അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ മറ്റു കാര്യങ്ങൾക്കോ സഹായകരമായി തീരുന്നതാണ്. പ്രധാനമായും ഗുരു, സുഹൃത്ത് മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപോ അതല്ല എങ്കിൽ നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടോ ചില ഉപദേശങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുകൂടി ഉറപ്പിക്കാവുന്നതാണ്. അത്തരം ഉപദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ്. ജീവിതത്തിലേക്ക് സുഹൃത്തുക്കൾ കടന്നു വരികയോ അതല്ല എങ്കിൽ ഒരു ഗുരുനാഥൻ കടന്നു വരികയോ അങ്ങനെ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ സന്തോഷങ്ങൾ കടന്നു വരാവുന്നതാണ്. എന്നിരുന്നാലും ചെറിയ കാര്യങ്ങളിൽ പോലും വിഷമിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ കൂടി ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്ന സമയം തന്നെയാണ്. അതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. നിത്യവും ഈശ്വരഭക്തിയോടുകൂടി മുന്നോട്ട് പോവുക.